വടക്കാഞ്ചേരി നഗരസഭ മുപ്പത്തിയഞ്ചാം ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി ലളിത ടീച്ചറുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ അമ്പലപുരം സെന്ററിൽ നടന്നു. മണ്ഡലം പ്രസിഡന്റ് ഹരീഷ് സി എച്ച് അധ്യക്ഷത വഹിച്ചു. K P C C general secretary Sasikumar convention ഉദ്ഘാടനം ചെയ്തു. സി സി ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary K Ajith Kumar മുഖ്യാതിഥിയായി. യു ഡി എഫ് സ്ഥാനാർത്ഥികളായ ലളിത teacher, K T Joy, K R Krishnankutty, Babu Kannanaikkal, block Congress സെക്രട്ടറിമാരായ A P Devasi, C K Haridas, C A James, E P Jayaprakash, N Gopalakrishnan, മറ്റ് നേതാക്കളായ കെ ഗോപാലകൃഷ്ണൻ, ഉദയബാലൻ, കെ വി ജനാർദ്ദനൻ, ദിലീപ് കുമാർ, മണികണ്ഠൻ, രാജൻ വടക്കത്ത്, രാജേന്ദ്രൻ അമ്പലപുരം, പുഷ്പലത, റോയ്, സേവ്യർ, റോസി, ദേവസി എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
അപ്പൊ നമുക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നാൽ, കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേരള ജനത മറന്നു പോകാൻ പാടില്ല, അത് ഓർക്കേണ്ടതായിട്ടുണ്ട്. അഥവാ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്തേണ്ട ചുമത ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. കേരളം അത് മറന്നുകൂടാ. അത്രമാത്രം ജനങ്ങൾ വെറുക്കപ്പെടുന്ന ഒരു സർക്കാരാണ് ഇന്നിവിടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും മാത്രം കൈമുതലായ ഒരു സർക്കാരാണ് പിണറായി വിജയന്റെ.